മനുഷ്യ മനസ്സുകളിലേക്ക് ആർത്തിയുടെ പെരുമ്പാമ്പുകൾ ഇഴഞ്ഞു കയറുമ്പോൾ നഷ്ടമാകുന്നത് സംഗീതം പോലുള്ള ഭൂമിയുടെ ഉള്ളിലെ സ്നേഹമാണ്. ഏവരും തുല്യരായി കാണുന്ന മാവേലിനാട് വരുമെന്ന പ്രതീക്ഷയോടെ വിശ്വപ്രസിദ്ധ സാഹിത്യകാരൻ ലിയോ ടോൾസ്റ്റോയുടെ ആറടി മണ്ണ് എന്ന കഥയുടെ സ്വതന്ത്ര ശ്രവ്യനാടകാവിഷ്കാരം ആർത്തിപ്പണ്ടാരം. നാടകരചന സജീവൻ മുരിയാട്. ഗാനങ്ങൾ ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ. സംഗീതം ബിഷോയ് അനിയൻ. ആലാപനം നെറളത്ത് ഹരിഗോവിന്ദൻ, സാന്ദ്ര സുനിൽ, ബിഷോയ് അനിയൻ. ശബ്ദം നൽകിയവർ തങ്കം മോഹൻ, ജീതു ജിഷ്ണു, ജയാമുരുകൻ, അശ്വതി മുരുകൻ, വിഷ്ണു മോഹൻ, ജിഷ്ണു മോഹൻ, മോഹൻ കൃഷ്ണൻ. അവതരണം ഹോം തിയേറ്റർ റിയാലിറ്റീസ്. സംവിധാനം മോഹൻ കൃഷ്ണൻ. ആർത്തിപ്പണ്ടാരം.
ദേ കോഴി കൂവിട്ടാ, നേരം വെളുത്തു, എണീറ്റേ.
അതെ, നേരം വെളുത്തുട്ടാ.
ഓ, മൂട്ടില് വെയിലുദിച്ചിട്ട് ഈ മനുഷ്യൻ എണീക്കാറായില്ലല്ല. ഒന്നങ്ങോട്ട് എണീറ്റ മനുഷ്യ.
ദൈവമേ കാക്കണേ, പണിയെടുക്കാനുള്ള ആവത് തരണേ.
പെണ്ണേ, വേഗം പണി തീർത്താ നമുക്ക് ഒരുമിച്ച് വയലിലേക്ക് പോവാട്ടാ.
ദാ തീർന്നൂന്നേ. ഉച്ചയ്ക്കുള്ള ചോറ് വെക്കട്ടെ, വൈകുന്നേരത്തേക്കുള്ളത് കൂടി വെച്ചിട്ട് പോവാട്ടാ.
പെണ്ണെടുത്തിയേ.
ആ ആ ആരത്? ത്രേസ്യ, വാ വാ വാ.
അതെ, ആ കുടുംബശ്രീക്കുള്ള കാശ് നിറയ്ക്കണട്ടാ.
ഓ ഓ ഓ ആ ത്രേസ്യേ, ഞാൻ ഈ പാത്രം ഒന്ന് മെഴുക്കി വെക്കട്ടെ ട്ടാ. നീ ആ കട്ടിലിന്റെ അടിയിലെ തകരപ്പെട്ടിന്ന് കാശെടുത്തോ. കോഴി ബ ബ ബ ബ ബ ബ ബ ന ന ന ന ന ന ബ ബ ബ ബ ബ.
എടുത്തുട്ടാ പെണ്ണെടുത്തിയേ. അപ്പൊ ഞാനങ്ങോട്ട് ഇറങ്ങാട്ടാ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആണേട്ടാ.
ആഹാ, ആരാ ഇത്? താമിത്തക്കനല്ലേ? ഭാരതി ഇല്ലേ വീട്ടില്?
അവള് തൊഴിലുറപ്പിന് പോയി. ഇത് വടക്കേ തൊടിയിലുണ്ടായ കുറച്ച് പയറാ, ആണേട്ടന് തരാൻ കൊണ്ടുവന്നാ.
ആ താമിയെ, ഇന്നാ പൊടിക്കട്ടം കുടിക്കട്ടാ.
പെണ്ണെടുത്തിയെ, കരിന്തല പുഞ്ചാല നടിയിൽ കഴിഞ്ഞാ?
ഇല്ലാന്നേ, ഇന്നത്തോടെ ഉണ്ടാവും.
പെണ്ണേ, താമിക്കൊരു വാളം ചീര തുള്ളി കൊടുക്ക്.
അയ്യോ വേണ്ടാർന്നു, ഞാനങ്ങോട്ട് ഇറങ്ങട്ടെ, നേരെ മിണിയായി.
ആണേട്ടോ, ഇന്ന് വയലിലോട്ടിറങ്ങാൻ വൈകിയാ?
ആ ഇത്തിരി വൈകി. ആ നീയും വൈകിയില്ലോ കാതറുണ്ണേ.
അത് സാരില്ലാന്ന്. ദേ ആണേട്ടന്റെ പറമ്പിലൂടെ നടന്ന രണ്ട് പടി വെച്ചാ പോരെ അങ്ങാടിയിലോട്ട്.
എങ്ങനെയുണ്ട് കാതറേ കച്ചവടമൊക്കെ?
ആ കൊഴപ്പില്ലാട്ടാ പെണ്ണെടുത്തിയേ. എന്നാ ഞാൻ പോട്ടേട്ടാ. റോഡ് വഴിയാണെങ്കി എത്ര വളയണം. ആണേട്ടന്റെ പറമ്പിലോട്ടുള്ള വഴി ഒരു ഭാഗ്യാട്ടാ. ആണേട്ടന്റെ നല്ല മനസ്സിന് നന്ദി.
അതിനെന്തിനാ നന്ദി?
മനുഷ്യർക്ക് നടക്കാനല്ലെങ്കിൽ പിന്നെ എന്തിനാ കാതറുണ്ണിയേ ഈ ഭൂമി? ആ പെണ്ണേ, വേഗം വാ, ദേ വെയില് കുത്തി തുടങ്ങിട്ടാ.
ആ ആ ആ വരണു വരണു.
ഒന്ന് നിക്കണേ.
ആരത്?
ഈ VK ആണേട്ടൻ, വയൽവാരം വീട്, തിരിപുരം PO. ഈ വിലാസമുള്ള വീട് ഇതാണോ?
അതേ മാനെ.
ഹോ, എത്ര നാളായി ഈ വിലാസം തേടി നടക്കണു. ഒരു കത്തുണ്ടായിരുന്നു.
കത്താ? എനിക്കാരപ്പാ കത്തയക്കാൻ?
ആ, അത് എനിക്കറിയില്ല. പിന്നെ കത്ത്.
അതേ ആണേട്ടാ, പെണ്ണേടത്തി, നേരെ പോയില്ലേ? ഇന്ന് പണിക്ക് പോണില്ലേ?
അതെ ദാക്ഷാണിയെ, ഒരു കത്ത് വന്നിട്ടുണ്ട്.
ഹേ, കത്തോ? ദേ ആണേട്ടനൊരു കത്ത് വന്നിട്ടുണ്ട്.
ആരെ?
ഞാന് ബാങ്കിൽ നിന്ന് ഒന്നും ഒരു പൈസയും
അതെ,
ഇതിപ്പോ ആരൊന്ന് വായിക്ക.
ഇങ്ങട് താ, ഞാൻ വായിക്കാന്ന്. പട്ടണ ഇതൊന്നും ഇല്ലാന്ന്. ഇത് സന്തോഷമുള്ള കാര്യല്ലേ ആണേട്ടാ. പെണ്ണെടുത്തി നിങ്ങളുടെ സ്വന്തക്കാരി പട്ടണത്തിലുള്ള ചേച്ചി വിരുന്ന് വരുന്നുണ്ടെന്ന്.
ഓ, അത് കലക്കിലോ.
അയ്യോ, പട്ടണത്തിൽ ചേച്ചി ഇതുവരെ ഇങ്ങോട്ട് വന്നിട്ടില്ല അല്ലേ?
അത്ഭുതായിരിക്കുന്നു. എത്ര കാലായി അവളെ ഒന്ന് കണ്ടിട്ട്.
ആഹാ, പട്ടണത്തിൽ നിന്ന് ഒരാൾ നമ്മുടെ നാട്ടിലേക്ക് വരുന്നു വെച്ചാ നമ്മക്ക് കലക്കണ്ടേത്.
അല്ല, എന്നാ വരണേന്ന് വല്ലതും ഉണ്ടോ കാതറുണ്ണിയെ?
പിന്നെ മാർച്ച് 17-ന്.
മാർച്ച് 17. അപ്പോ ഈ കുംഭം എത്രാം തീയതി ആയിട്ട് വരും?
കുംഭം ഒന്ന്, ആ ആ, കുംഭം മൂന്നായിട്ട് വരും.
അയ്യോ, എങ്കിലും നാളെയല്ലേ?
ഉശ്ശോ, അതെന്നെ നാളെയാ.
എന്നാ നമുക്ക് കലക്കണം.
വിരുന്നുണ്ണുമ്പോ പട്ടണക്കാരി ചേച്ചിയുടെ കണ്ണ് തള്ളണം.
അതെ, ഇന്നാരും വയലിലേക്ക് ഇറങ്ങല്ലേ. ആണേട്ടന്റെ ചേച്ചി പട്ടണത്തിൽ നിന്ന് വന്നൂന്ന് നമുക്ക് വിരുന്നൊരുക്കണം.
അതെ, ആരെങ്കിലും ഒന്ന് ചന്തയിൽ പോണല്ലോ.
തന്തിന താനാനെ താനെ താനാനെ തന്തിന താനാനെ താനനാ തന്തിന താനാനെ താനനാനാനെ തന്തിന താനാനെ താനനാ. നാട്ടുവഴിയോരം പൂത്തൊരുങ്ങണ് കറ്റകതിർമണി കാറ്റിലാടണ് കഞ്ചത്തിൽ കൊമ്പത്ത് കൂട്ടിരുന്നിട്ട് പഞ്ചവർണ്ണ കിളി പാടണ്. തന്തിന താനാനെ താനെ നാനാനെ തന്തിന താനാനെ താനനാ തന്തിന താനാനെ താനെ നാനാനെ തന്തിന താനാനെ നാനനാ.
നേരം വെളുത്തൂലോ. താഴിത്തക്ക എനിക്ക് നേരം വെളുത്തു.
ആണേട്ടാ, ഞാൻ പോയി തലയിൽ കൂടി ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് വരാം.
ആ ശരി ശരി. അതെ, വൈകരുത്, വേഗം ഇവിടെ എത്തണോട്ടോ.
ആ നിക്ക് നിക്ക്, അതാരാ ഇങ്ങോട്ട് വരുന്നുണ്ടല്ലോ.
What is this? അയ്യേ, ചാണകം.
ഓ പച്ചേച്ചി, എത്ര നാളായി നമ്മ തമ്മിൽ കണ്ടിട്ട്.
ഇതാണല്ലേ അത്.
ഇതൊക്കെ ആരാ? ഓ, കാണുമ്പോ തന്നെ ഓക്കാനം വരുന്നു.
അയ്യോ ചേച്ചി, ഇതൊക്കെ നമ്മുടെ അയൽക്കാരാ.
ചേച്ചി വരുന്നു അറിഞ്ഞ് വിരുന്നൊരുക്കാൻ വന്നതാ.
ഈ വൃത്തികെട്ട ജന്തുക്കൾ ഒരുക്കിയ വിരുന്നോ? അത് ഞാൻ ഉണ്ണികെ? ഇമ്പോസിബിൾ.
ദേ ദേ ആണേട്ടാ, ഇതൊരു പൊങ്ങച്ചക്കാരി അമ്മായിട്ടാ.
പൊങ്ങച്ചക്കാരിയോ അമ്മായിയോ? ഞാൻ ഇവിടെ ഒരു നിമിഷം നിൽക്കില്ല.
അയ്യോ, അവർ അങ്ങനെ ഒന്നും ഉദ്ദേശിച്ച പറഞ്ഞതല്ല ചേച്ചി.
അതെ അതെ അതെ, I am damn sure.
അയ്യോ ചേച്ചി, അവര് നല്ല സ്നേഹമുള്ളവരാ.
ഓ, ഒരു സെൻസ് ഇല്ലാത്ത വൃത്തികെട്ട ആനിമൽസ്.
ഡി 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 ഡി, പത്രാസുകാരി വീമ്പച്ചി, വേഷം കെട്ട് നിന്റെ വേഷം കെട്ടങ്ങ് പട്ടണത്തിൽ മതിയിട്ടാ. ഇംഗ്ലീഷിൽ തെറി പറഞ്ഞാ മനസ്സിലാവില്ലാന്ന് വെച്ചോ പത്രാസുകാരി.
ദാക്ഷായണി, ഒന്നടങ്ങി ദാക്ഷായണി. ദയവ് ചെയ്ത് വിരുന്ന് വന്ന ആളല്ലേ, ദയവ് ചെയ്ത് വിരുന്ന് വന്ന ആളല്ലേ.
ഓ my God, ദേ പിന്നെ പവറുകാരി വീമ്പിച്ച് എന്നൊക്കെ. അവറ്റളെ പുറത്താക്കടാ.
ഓ, ഈ ഈനാമ്പേച്ചിക്ക് വേണ്ടിയാണല്ലോ ഇത്ര നേരം പണിയെടുത്തത്.
ഒരു ദിവസത്തെ പണിയും പോയി ഉറക്കവും കളഞ്ഞു. നീ വാ എന്റെ കാതറുണ്ണി.
ഞാനുണ്ട് കാതറുണ്ണി.
കണ്ടോ, അവർക്കൊക്കെ വിഷമായിട്ടുണ്ടാവും.
വിഷമാവറ്റടി, അതിനിപ്പോ എന്താ പരിഷ്കാരം എന്തെന്നറിയാത്ത ആനിമൽസ്.
അയ്യോ, അങ്ങനെയൊന്നും പറയല്ലേ.
പറയും പറയും പറയും. ഈ തൊഴുത്തിൽ ജീവിക്കാൻ നിങ്ങൾക്ക് നാണമില്ലേ?
തൊഴുത്താ? ഇത് ഞങ്ങളുടെ വീടാണ്.
ഇവിടെ എല്ലാവരുടെയും വീട് ഇങ്ങനെയാ.
അതന്നെ, അതിന് പരിഷ്കാരം വേണോടാ, പരിഷ്കാരം. ഡാ, അതിനൊക്കെ പറ്റണം. ആഹാ, എന്താ സുഖം. ബസ്, കാറ്, ട്രെയിൻ, എല്ലാ വീടിനും മതിൽ. ഇതുപോലെ തൊഴുത്ത് പോലെ വീടൊന്നും അല്ല, ടെറസാ ടെറസ്.
ആ, എന്നാലും പട്ടണത്തേക്കാൾ നല്ലത് ഇവിടെ തന്നെയാ.
ഡാ, ഇവിടെ എന്തിട്ടാ ഉള്ളേ? പാർക്കുണ്ടോ? ടാരിങ് റോഡുണ്ടോ? എന്തിനാ ഇലക്ട്രിസിറ്റി ഉണ്ടോ?
ഒന്നുമില്ലേലുവേ, നല്ല ശുദ്ധവായുണ്ട്, മരങ്ങളുണ്ട്, കിളികളുണ്ട്, പുഴയുണ്ട്.
അയ്യടി മോളെ, ശുദ്ധവായു മണ്ണാങ്കട്ടയാണ്. ഡി, പട്ടണത്തിൽ ഓർക്കിഡ് ചെടികളാണ് മുറ്റം നിറയെ. പോരാത്തതിന് ലവ് ബേർഡ്സും.
പക്ഷെ പട്ടണത്തില് സ്വസ്ഥതയും സമാധാനമൊന്നുമില്ലല്ലോ.
ഡാ മോനെ, അതിനാണ് പോലീസ് സ്റ്റേഷൻ.
അത് തന്നെയാണ് കുഴപ്പം.
എന്തോട് കുഴപ്പം?
സ്നേഹമില്ല, അത് തന്നെ.
ഡാ, സുഖം, സുഖ സൗകര്യം അതനുഭവിക്കാൻ പട്ടണത്തിൽ ജീവിക്കണം. ഭൂമിയിലെ സ്വർഗമാണ് മോനെ പട്ടണം, സ്വർഗം.
ആ സ്വർഗം ആർക്ക് വേണം?
ഡാ, നീ വന്ന് പട്ടണത്തിൽ ജീവിക്ക്, ഈ കൾച്ചർ ഇല്ലാത്ത മൃഗങ്ങളുടെ ഇടേന്ന്.
നാത്തൂനെ.
ഓ, പരിഷ്കാരി അവിടാ, പരിഷ്കാരി.
ദേ വേണ്ടാട്ടാ, പണത്തിന് വേണ്ടി മനുഷ്യരെ കൊല്ലണ പട്ടണത്തിലേക്ക് ഞങ്ങൾ ഒരിക്കലും വരുന്നില്ല.
ഡാ, പണമാണ് ദൈവം. പണമെറിഞ്ഞാൽ സ്വർഗവും സുഖവും നമുക്ക് കിട്ടും. കാർ, ബംഗ്ലാവ്, വേലക്കാർ. പട്ടണം പട്ടണം പണക്കാരുടേതാണ്. പണക്കാരെന്നാൽ പരിഷ്കാരികളാണ്. നീ ആലോചിക്ക്, ഈ കുറ്റിക്കാട്ടിൽ കിടന്ന് നരകിക്കണോ? പണത്തിനു മീതെ പരുന്തും പറക്കില്ല. പണത്തിനു മീതെ
പരുന്തും പറക്കില്ല.
നിങ്ങ ഉറങ്ങിയില്ലേ?
ഇല്ല. നീ എന്താ ഉറങ്ങാത്തെ?
ഞാൻ പച്ചേച്ചി പറഞ്ഞത് ഓർത്തതാ.
ദേ, വേണ്ടാത്തൊന്നും ആലോചിക്കണ്ടാട്ടാ. വേലക്കാരികൾ, ബംഗ്ലാവ്, ശരിക്കും രാജാവിനെ പോലെ ആവും അല്ലേ?
ദേ എന്തുട്ടാ ആലോചിക്കണേ?
നിങ്ങൾ പട്ടണത്തിൽ വന്ന് ജീവിക്കുക. കാറ്, ബംഗ്ലാവ്, വേലക്കാരികൾ, പണം തന്നെയാണ് ദൈവം. പണത്തിനു മീതെ പരുന്തും പറക്കില്ല. പണമെറിഞ്ഞാൽ സ്വർഗവും സുഖവും നമുക്ക് കിട്ടും. നിങ്ങൾ പരിഷ്കാരികളാവ്.
ഒന്നുമില്ല.
ശരിക്കും ഇവിടെ ഒരു പരിഷ്കാരവും ഇല്ല അല്ലേ?
നമുക്ക് പട്ടണത്തിലേക്ക് പോയാലോ?
പോയാ പിന്നെ നമ്മള് പരിഷ്കാരികള്.
ഹാ, ഞാനൊരു രാജ, നീയൊരു റാണി.
കാശുണ്ടായ നമ്മള് പരിഷ്കാരികള്. കാറില് നമ്മൾ അങ്ങനെ സഞ്ചരിക്കും. വേലക്കാരികളെ ഞാൻ ശരിക്കും പണിയെടുപ്പിക്കും. പക്ഷെ പണം വേണ്ടേ?
പണം വേണം. അയിന് എന്തപ്പ ചെയ്യാ?
നമുക്കേ ഈ കോഴിനെയും ആടിനെയും ഒക്കെ വിൽക്കാം.
ഐഡിയ.
ദേ ഈ വിവരേ പരിഷ്കാരം ഇല്ലാത്ത ഇവിടത്തെ ഒറ്റ എണ്ണം അറിയരുത് ട്ടാ.
അതന്നെ, നമുക്കിനി അവറ്റകളുമായി ഒരു സമ്പർക്കവും വേണ്ട.
എന്നാലേ നമുക്ക് നമ്മുടെ മുറ്റത്തൂടെ ഒറ്റ എണ്ണം അങ്ങനെ വഴി നടക്കണ്ട. നമുക്കിവിടെ വേലി വെച്ചങ്ങട് അടയ്ക്കാം.
അതന്നെ.
അയ്യോ ആണേട്ടാ, ആരെവിടെ വേലി വെച്ച് കെട്ടിയത്? അതെ, എല്ലാവരും ഇവിടെ വന്നേ. ദേ നമ്മൾ നടക്കണ വഴിയില് വേലി വെച്ച് കെട്ടിയേക്കണു.
ഞങ്ങളുടെ വീടിന് ഞങ്ങൾ പേര് വെച്ച് നിങ്ങൾക്ക് എന്താ പ്രശ്നം?
ഞങ്ങളെല്ലാവരും നടക്കണ വഴിയിൽ ഇങ്ങനെ
നിങ്ങൾ ആര് നടക്കണം നടക്കണ്ടെന്നൊക്കെ തീരുമാനിക്കുന്നത് ഞങ്ങളാ. നിങ്ങളെന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നടക്കണേ? എന്തിനാന്ന് ഇവിടുത്തെ കാര്യമൊന്നും നിങ്ങൾ അന്വേഷിക്കണ്ട. പോടാ പോടാ, പരിഷ്കാരമില്ലാത്ത വർഗങ്ങള്.
ദേ ആണേട്ടാ, ഞങ്ങൾ കാലങ്ങളായി നടക്കണ വഴിയത്. ഈ വേലി ഞങ്ങൾ പൊളിക്കും.
ഇങ്ങോട്ട് ഒന്ന് പോടപ്പാ.
പെണ്ണെഴുതി നിങ്ങൾ മൃഗമായി മാറിയോ?
അമ്പടി, മൃഗന്നാ നിന്നെണ്ടല്ലോ ഞാൻ.
ഞങ്ങൾ കേസ് കൊടുക്കും.
കേസ് കൊടുക്ക്, നിങ്ങൾ കേസ് കൊടുക്കണേ, ഞങ്ങൾ കാശ് കൊടുത്തോട്ട് വാദിക്കും.
ആ, ഞങ്ങൾ കൊടുക്കും, കാണാം.
എന്നാ പിന്നെ കോടതി കാണാം.
ആ, അത് തന്നെ, കോടതി കാണാം.
ചിരിപുരം ദേശത്ത് വയൽവാരം വീട്ടിൽ ആണേട്ടൻ വക ഭൂമിയിലൂടെ കാലാകാലങ്ങളായി പൊതുജനങ്ങൾ വഴി നടന്നു വരികയാണെന്ന് ഈ കോടതിക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നതിനാൽ മേൽപ്പറഞ്ഞ വഴിയിലുള്ള വേലി പൊളിച്ചുമാറ്റി പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കുവാൻ ഇതിനാൽ ഈ കോടതി ഉത്തരവിടുന്നു.
കേസ് നിങ്ങൾ തോറ്റില്ലേ? ടണ്ടണ കാട്ടൻ ടണ്ടൻ. കാശുണ്ടായിട്ടെന്താ കാര്യം? ടണ്ടണ കാട്ടൻ ടണ്ടൻ. നാട്ടിലെങ്ങനെ ജീവിക്കും? ടണ്ടണ കാട്ടൻ ടണ്ടൻ. നാണക്കേട് നാണക്കേട്, ടണ്ടണ കാട്ടൻ ടണ്ടൻ.
ആകെ നാണക്കേടായി.
അതെ, ഇനി ഈ നാട്ടിൽ ജീവിച്ചാ ശരിയാവൂല.
നമുക്ക് ഈ നാട് വിടാം.
അക്കര പച്ചേല് കണ്ണും നട്ട് ആണേട്ടനും പെണ്ണേടത്തിയും യാത്രയായി. നാടിൻ്റെ നന്മയും വിട്ടൊഴിഞ്ഞേ അയലത്തു കരയും കയ്യൊഴിഞ്ഞേ. മാവും
പെണ്ണേ, നിനക്ക് പേടി തോന്നണുണ്ടോ?
പോരേണ്ടിയിരുന്നില്ല. എന്തുട്ടാ കാട്?
യാത്രയായി.
ഏയ്, കാടൊന്നൊരു പ്രശ്നമല്ല പെണ്ണേ, നീ അങ്ങോട്ട് നടക്ക്.
കൂരാ കൂരിരുട്ട്. ഈ കാട്ടില് വല്ല കള്ളന്മാരും വരുവോ?
ഏയ്, എന്തുട്ട് കള്ളന്മാര്?
അതെ.
അതെ, ഏതെങ്കിലും കള്ളം വരികയാണെങ്കിൽ തന്നെ നമ്മുടെ കയ്യിൽ കാശില്ല എന്നങ്ങോട്ട് പറഞ്ഞാ മതിട്ടാ.
കണ്ണും നട്ട്
അപ്പൊ കള്ളന്മാര് വരുവോ?
പച്ചേല് കണ്ണും നട്ട്.
ആരാത്? ആരാത്?
ഞങ്ങളുടെ കയ്യിൽ കാശില്ല, ഞങ്ങൾ പാവങ്ങളാണേ, ഞങ്ങളുടെ കയ്യിൽ കാശില്ല, ഞങ്ങൾ പാവങ്ങളാണേ, ഞങ്ങളുടെ കയ്യിൽ കാശില്ല, ഞങ്ങൾ പാവങ്ങളാണേ, കാശില്ല, ഞങ്ങൾ
ആരാതാ ചോദിച്ചേ?
ആരാത്?
ഞാൻ ആണേട്ടൻ, വഴിപോക്കനാണേ.
ഹാവൂ, സമാധാനായി. ഞാനൊരു ബ്രോക്കറാണ്. ഒരു കച്ചവടം കഴിഞ്ഞിറങ്ങിയപ്പോ നേരം വൈകി. നിങ്ങൾ എവിടേക്കാ?
ഞങ്ങളുടെ കാശില്ല, ഞങ്ങൾ പാവങ്ങളാണേ, ഞങ്ങളുടെ കയ്യിൽ കാശില്ല.
പെണ്ണേ മതി, അത് കള്ളനല്ല, ബ്രോക്കറാ, ബ്രോക്കറ്.
ഞങ്ങളെ രക്ഷിക്കണേ, ഞങ്ങൾ പാവങ്ങളാണേ, ഞങ്ങൾക്ക് നാടുമില്ല വീടുമില്ല, രക്ഷിക്കണേ.
അയ്യോ, എന്താ ഇത്? എഴുന്നേക്ക് എഴുന്നേക്ക്. അപ്പോ നിങ്ങൾക്ക് രക്ഷപ്പെടണം. ഞാനൊരു വഴി പറഞ്ഞു തരാം. അതെ, ഈ കാടിനപ്പുറത്ത് ഒരു നാടുണ്ട്, മാവേലിപുരം. അവിടെ ഇഷ്ടംപോലെ ഭൂമിയുണ്ട്.
ഭൂമി വാങ്ങാനൊക്കെ കാശ് വേണ്ടേ?
ഏയ്, അവിടെ കാശൊന്നും വേണ്ടെന്നേ.
കാശ് വേണ്ടെന്നോ?
അതേന്ന്,
എന്ന് നമ്മളൊരു കലക്ക് കലക്കും.
നല്ല വളക്കൂറുള്ള മണ്ണ്, ഒരു വിത്തിന് ഒരു പിടി വിള. കതിരുകൾ കൊയ്താൽ അരിവാൾ ഒടിഞ്ഞു പോകും.
ഞങ്ങൾക്ക് അവിടെ എത്താൻ വഴി അറിയില്ലല്ലോ.
<laughs> വഴി ഞാൻ കാണിച്ചു തരാം. അതാ അങ്ങ് ദൂരെ ഒരു പ്രകാശം കണ്ടോ? ആ മലയും പുഴയും കടന്നാൽ മാവേലിപുരം. അവർ നിങ്ങളെ സ്വീകരിക്കും.
വരൂ, പുതിയ ആളുകളാണല്ലോ. മാവേലിപുരത്തേക്ക് സ്വാഗതം. ഇരിക്കൂ.
ഒരുപാട് ദൂരം യാത്ര ചെയ്ത് വന്നവരാണെന്ന് തോന്നുന്നു. മണ്ഡോദരി, കുടിക്കാൻ സംഭാരം കൊടുക്കൂ.
അയ്യോ വേണ്ട.
അങ്ങനെ പറയരുത്. മാവേലിപുരത്ത് ബാലിയുടെ വീട്ടിൽ വന്നവർക്ക് ദാഹജലം കൊടുത്തില്ലെങ്കിൽ നാണക്കേടല്ലേ. ഇത് കുടിക്കൂ.
അല്ല, ഇതിന് എത്രയാണ് വില?
വിലയോ?
ഇതിന് എത്രയാണ് കാശ്?
കാശോ? അങ്ങനെയൊന്നും ഞങ്ങൾ കേട്ടിട്ടില്ലല്ലോ.
അല്ല, നിങ്ങൾ എവിടെ നിന്ന് വരുന്നു? എന്താണ് ആവശ്യം?
ഞങ്ങൾ വളരെ ദൂരെ നിന്ന് വരികയാണ്.
പാവങ്ങളാണ്, കയ്യിൽ കാശില്ല.
ഞങ്ങൾക്ക് കൃഷി ചെയ്യാൻ ഇത്തിരി ഭൂമി വേണം.
അതിനെന്താ, ഭൂമി അധികാരി തരും.
അധികാരി അതാരാ?
അധികാരി? അതാരാ?
മാവേലിപുരത്തിന്റെ സ്നേഹമാണത്. വരൂ, ഞങ്ങൾ അധികാരിയെ കാണിച്ചു തരാം.
അതാണ് അധികാരി.
അതാണ് അധികാരി.
അയ്യോ രക്ഷിക്കണേ, ഇല്ലായ്മക്കാരാണ്, വീടില്ല, നാടില്ല, കാശില്ലായേ.
അയ്യോ രക്ഷിക്കണേ, ഇല്ലായ്മക്കാരാണേ, വീടില്ല നാടില്ല കാശില്ലായേ.
എന്താ ഇത്? മാവേലിപുരത്ത് ആരും കരയാൻ പാടില്ല. ആട്ടെ, എന്താണ് നിങ്ങളുടെ ആവശ്യം?
ഞങ്ങൾക്ക് കൃഷി ചെയ്യാൻ ഇത്തിരി ഭൂമി വേണം.
അതിനെന്താ, തരാലോ. ആ വിശാലമായിടത്ത് നിന്ന് ആവശ്യം ഭൂമി എടുത്തോളൂ.
ഇത്ര എളുപ്പത്തിലോ?
അങ്ങ് എത്ര ഭൂമി തരും?
നിങ്ങൾക്ക് എത്രയാണ് ആവശ്യമെന്ന് വെച്ചാൽ എടുക്കാം.
അല്ല, എന്നാലും അതിന് ഒരു അതിരൊക്കെ വേണ്ടേ? അത് അങ്ങ് തന്നെ അങ്ങ് തിരിച്ചാ മതി. അതാ സന്തോഷം.
അതിരുകൾ ശരി. നാളെ സൂര്യനുദിക്കുന്നത് മുതൽ അസ്തമിക്കുന്നത് വരെ നിങ്ങൾ ഓടുക. ഇവിടെ നിന്ന് തുടങ്ങി ഇവിടെ അവസാനിക്കുമ്പോൾ നിങ്ങൾ ഓടിയ അത്രയും ഭൂമി നിങ്ങൾക്കുള്ളതാണ്. മാവേലിപുരത്തുകാർക്കും കാഴ്ചക്കാരാകാം. രാവിലെ പോന്നോളൂ.
ഒക്കെ മണ്ടന്മാരാന്ന് തോന്നുന്നു.
അതെ, എല്ലാത്തിനെയും നമുക്ക് പറ്റിക്കണം.
ഓ, വല്ലോണം ഒന്ന് നേരം വെളുത്താ മതി. ദേ ശരിക്കും ഓടണോട്ടാ. നിങ്ങ എന്തോരം ഓടണോ അത്രയും ഭൂമി നമുക്ക് കിട്ടും. ദേ നിങ്ങ എണീറ്റ് ശരീരം ഒന്ന് ചൂടാക്ക് മനുഷ്യനെ.
ഇതാ ഇവിടെ നിന്ന് ഓടിത്തുടങ്ങുക. സൂര്യൻ അസ്തമിക്കുമ്പോൾ ഇവിടെ തന്നെ തിരിച്ചെത്തണം. അപ്പോൾ നിങ്ങൾ ഓടിയെത്തുന്ന അത്രയും ഭൂമി നിങ്ങൾക്ക് സ്വന്തം. ആ ഭൂമി മുഴുവൻ നിങ്ങളുടേതാണ്.
ഓട് ഓട്, ഇനി ഓട്, ഇനി ഓട്, ഓടാണേട്ടാ, ഓട് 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 ഓടാണേട്ടാ, ഓട് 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 ആണേട്ടാ, ഓടാണേട്ടാ, ആണേട്ടാ, ഓട് ഓട് ഓട്.
നിങ്ങൾ തിരിച്ചു വരിക. സൂര്യൻ അസ്തമിക്കുന്നതിന് മുൻപ് നിങ്ങൾ ഇവിടെ തന്നെ തിരിച്ചെത്തണം.
അയ്യോ വേഗം, സൂര്യൻ അസ്തമിക്കാറായി. ആണേട്ടാ, തിരികെ വാ, തിരികെ വാ. ആണേട്ടാ.
അത്യാഗ്രഹം വല്ലാത്ത അപകടമാണ്. അയാൾക്ക് വേണ്ട ആറടി മണ്ണ് അയാൾ തന്നെ അളന്നെടുത്തു.
ആർത്തി മുഴുത്തി ജന്മം മുഴുവൻ പായുവതെങ്ങോട്ടോ? സത്യത്തിൻ വഴി നേർവഴി തെറ്റിച്ചെങ്ങോട്ടായുന്നു? വെട്ടിപ്പിടിച്ചു ഒന്നൊന്നായി തന്റേതാക്കിയിടാൻ കൊതിച്ചു ജീവിപ്പതിനെന്തർത്ഥം മനുഷ്യജന്മത്തിൽ? മറ്റുള്ളവരുടെ മനസ്സുകൾ നമ്മൾ കാണാതെങ്ങനെയോ ഇത്തിരി പോന്നൊരു ജീവിതയാത്രയിൽ സൗഖ്യം നേടാനായി ഓടിത്തളർന്നു വീഴും നാളിൽ ആറടി മണ്ണല്ലോ. അറ്റം കാണാതുള്ളൊരു ഭൂമിയിൽ നമുക്കു മറ്റെന്ത്? ഓടിത്തളർന്നു വീഴും നാളിൽ ആറടി മണ്ണല്ലോ. അറ്റം കാണാതുള്ളൊരു ഭൂമിയിൽ നമുക്കു മറ്റെന്ത്? അറ്റം കാണാതുള്ളൊരു ഭൂമിയിൽ നമുക്കു മറ്റെന്ത്?
ആർത്തിപ്പണ്ടാരം. നാടകരചന സജീവൻ മുരിയാട്. ഗാനങ്ങൾ ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ. സംഗീതം ബിഷോയ് അനിയൻ. ആലാപനം നെറളത്ത് ഹരിഗോവിന്ദൻ, സാന്ദ്ര സുനിൽ, ബിഷോയ് അനിയൻ. ശബ്ദം നൽകിയവർ തങ്കം മോഹൻ, ജീതു ജിഷ്ണു, ജയാമുരുകൻ, അശ്വതി മുരുകൻ, വിഷ്ണു മോഹൻ, ജിഷ്ണു മോഹൻ, മോഹൻ കൃഷ്ണൻ. സംവിധാനം മോഹൻ കൃഷ്ണൻ. അവതരണം ഹോം തിയേറ്റർ റിയാലിറ്റീസ്.